സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ബിജെപി നഗരസഭ 18-ാം വാർഡ് സമ്മേളനം സംസ്ഥാന സെക്രട്ടറി രേണുക സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ട്രസ്റ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ അന്നവിടെ വിവേകാനന്ദ ട്രസ്റ്റിന്റെ ചെയർപേഴ്സണായിട്ടുള്ള നിവേദിത ദീദി, അവിടെ നിന്ന് തുടങ്ങിയ വഴിത്തിരിവാണ് രാഷ്ട്രീയ പാർട്ടിയുടെ, ഭാരതം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് നാലാമത്തെ ടേമും തുടർന്ന് എന്റെ മുന്നിലിരിക്കുന്ന അമ്മമാരെ അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് 2015-ൽ മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടാണ് ഞാൻ എന്റെ സംസ്ഥാനതല രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള കടന്നുവരവ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം ഒരു രാഷ്ട്രീയ പ്രസംഗം വേണം എന്ന് തന്നെയാണ് എങ്കിൽ പോലും ആ രാഷ്ട്രീയ പ്രവർത്തനത്തെ അധികാരത്തിലൂടെയുള്ള ജനസേവനമാക്കി മാറ്റിക്കൊണ്ട് ഭാരതം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ഈ വാർഡിൽ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിലെ രണ്ട് കൗൺസിലർമാർ നമ്മളോടൊപ്പമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് വരാൻ പോകുന്ന നാളുകളിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട്, അതിനനുഭവത്തിന് സാക്ഷ്യം വഹിക്കുന്ന നിങ്ങളോട് വീണ്ടും അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. പക്ഷേ നമുക്കറിയാം, ഇന്ന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് രണ്ടാഴ്ചക്കാലം നടക്കുന്ന സേവാപാക്ഷിക പരിപാടികൾ നടക്കുകയാണ്.
ബിജെപി നഗരസഭ 18-ാം വാർഡ് സമ്മേളനത്തിൽ കൗൺസിലർ രേഖ സൽപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സൗത്ത് ജില്ലാ ട്രഷറർ കെ.ആർ. വിദ്യാസാഗർ ആമുഖ പ്രസംഗം നടത്തി. മഹിളാ മോർച്ച സെക്രട്ടറി രശ്മി, ഏരിയ പ്രസിഡന്റ് പരമേശ്വരൻകുട്ടി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ.എൻ. ജയദേവൻ എന്നിവർ സംസാരിച്ചു. വിവേകാനന്ദ കേന്ദ്ര Vedic vision foundation director Lakshmikumari പ്രഭാഷണം നടത്തി.
ഇന്നത്തെ സ്ഥിതിയിൽ അമ്മയച്ഛന്മാരൊന്നും നമുക്ക് വേണ്ട എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് വരികയാണ്. മക്കളൊക്കെ വലുതാവുമ്പോൾ അവർക്ക് അമ്മയച്ഛന്മാരോടുള്ള കടപ്പാടും അവർ ചെയ്തു തന്നിട്ടുള്ളതൊന്നും ഓർമ്മിക്കാൻ പോലും കഴിയുന്നില്ല. അവരെയൊക്കെ കൊണ്ട് വൃദ്ധാശ്രമത്തിൽ കൊണ്ട് തള്ളുക, അല്ലെങ്കിൽ നദീതീരത്തോ കടൽ തീരത്തോ അമ്പലമുറ്റത്തോ കൊണ്ട് തള്ളുക എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. ആ അറിവിനെ.